നമസ്കാരം, n4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
വർണ്ണനാദ താളലയ വിസ്മയം തീർത്ത് കൊടകര ഷഷ്ഠി ആഘോഷിച്ചു. പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസ് ഇൻസ്പെക്ടറെ കുത്തിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. തലോർ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കളിമുറ്റം പ്രോഗ്രാം സംഘടിപ്പിച്ചു. പുതുക്കാട് റെയിൽവേ മെയിൻ ഗേറ്റ് ലോറിയിടിച്ച് ഒടിഞ്ഞു വീണു. കൊടകര ഷഷ്ടിയോടനുബന്ധിച്ച് കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാ കായിക സമിതിയുടെ നേതൃത്വത്തിൽ നിർധനർക്ക് പച്ചക്കറി പലവ്യഞ്ജനങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയറിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ആമ്പല്ലൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. വർണ്ണനാദ താളലയ വിസ്മയം തീർത്ത് കൊടകര ഷഷ്ഠി ആഘോഷിച്ചു.
പുലർച്ചെ മുതൽ കൊടകര കുന്നത്തൃക്കോവിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങൾ ദർശനത്തിനെത്തി അഭിഷേകം കഴിച്ചു. 11 മണി മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാവടി സെറ്റുകൾ ക്ഷേത്ര മൈതാനിയിലെത്തി. നാദസ്വരം, തകിൽ, ശിങ്കാരിമേളം, നാസിക് ഡോൾ തുടങ്ങി വിവിധ വാദ്യമേളങ്ങൾ കാവടിയാട്ടത്തിന് കൊഴുപ്പേകി. കൂടാതെ തെയ്യം പോലുള്ള നിശ്ചല ദൃശ്യങ്ങളും കാണികൾക്ക് ദൃശ്യവിരുന്നേകി. 19 ദേശങ്ങളിൽ നിന്നും കാവടി സെറ്റുകൾ ഷഷ്ടി ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ട്. രാത്രിയിലും പകൽ നടത്തിയതിന്റെ ആവർത്തനം ഉണ്ടായിരിക്കും.
പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസ് ഇൻസ്പെക്ടറെ കുത്തിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.
പടവരാട് കള്ള് ഷാപ്പിൽ കത്തിക്കുത്ത് നടത്തി ഒളിവിൽ പോയ അനന്തുമാരി എന്ന 24-കാരൻ പിടികൂടാനെത്തിയ പോലീസുകാർക്കെതിരെ കത്തിയെടുക്കുകയായിരുന്നു. കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇയാൾക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. പരിക്കേറ്റിട്ടും CIയും സംഘവും പ്രതിയെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ സർക്കിൾ ഇൻസ്പെക്ടർ ഫർഷാദിനെ ആരോഗ്യനില മെച്ചപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി.
അഞ്ചേരി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിനടുത്ത ഫാമിൽ വെച്ച് ഒല്ലൂർ CI ഫർഷാദിനെയും സിവിൽ പോലീസ് ഓഫീസർ വിനീതിനെയും അനന്തുമാരി ആക്രമിക്കുകയായിരുന്നു. CIക്ക് ചുമലിലാണ് കുത്തേറ്റത്. വധശ്രമത്തിനാണ് അനന്തുമാരിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കത്തിക്കുത്ത്, ലഹരി വിൽപ്പന എന്നിങ്ങനെ നേരത്തെ 12 കേസുകളിൽ പ്രതിയായിരുന്നു അനന്തുമാരി. ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയിട്ടുമുണ്ട്.
തലോർ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കളിമുറ്റം പ്രോഗ്രാം സംഘടിപ്പിച്ചു.
ബാല്യകാലത്തിലെ ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ കുറച്ചു സമയം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒന്ന് ആഹ്ലാദിക്കാൻ വിദ്യാലയത്തിന് മുന്നിലൊരുക്കിയ കളിമുറ്റത്തിൽ അനവധി ആളുകളാണ് പങ്കെടുത്തത്. പാസിംഗ് the ball, പഞ്ചഗുസ്തി, 100 metre relay, വടംവലി തുടങ്ങിയ മത്സരങ്ങളിൽ പ്രായഭേദമില്ലാതെ എല്ലാവരും ആവേശത്തോടെ പങ്കെടുത്തു. സ്കൂൾ മാനേജർ ഫ്ളാഗ് ഓഫ് ചെയ്ത കളിമുറ്റം പ്രോഗ്രാമിൽ പ്രധാന അധ്യാപിക ലിയ കെ റാഫേൽ ഏവർക്കും സ്വാഗതം ആശംസിക്കുകയും OSA president Shri T T Johnson നന്ദി പറയുകയും ചെയ്തു.
Pudukad railway main gate lorry ഇടിച്ച് ഒടിഞ്ഞു വീണു.
വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു അപകടം. ഗേറ്റ് തകരാറിലായതോടെ പുതുക്കാട്ട് നിന്ന് ഊരകം ഇരിങ്ങാലക്കുട ഭാഗത്തേക്കുള്ള റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതോടെ യാത്രക്കാർ വലഞ്ഞു. റെയിൽവേ അധികൃതർ ഗേറ്റ് തകരാറിലാണെന്ന് അറിയിപ്പ് സ്ഥാപിക്കാത്തതിനാൽ ഗേറ്റ് തുറക്കുമെന്ന് പ്രതീക്ഷിച്ച് അരമണിക്കൂറോളം യാത്രക്കാർ കാത്തുനിന്നത് പ്രതിഷേധത്തിനിടയാക്കി. ഇവിടെ വാഹനമിടിച്ച് ഗേറ്റ് തകരാറിലാകുന്നത് പതിവാണ്. ഗേറ്റ് അടയ്ക്കുന്നതിനിടെ അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ തിടുക്കപ്പെട്ട് റെയിൽവേ പാത മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതാണ് അപകടത്തിനിടയാക്കുന്നത്. 4 മണിക്കൂറിന് ശേഷമാണ് ഗേറ്റ് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയറിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ആമ്പല്ലൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ 27, 28, 29 തീയതികളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ വിവിധതരം എക്സ്പോകൾ, പുസ്തകലോകം തുടങ്ങി വിവിധങ്ങളായ പ്രദർശനങ്ങളും ഇവന്റുകളും സംഘടിപ്പിക്കുന്നു. അവയ്ക്കെല്ലാം ആവശ്യമായ വിപുലമായ സംവിധാനങ്ങളോടെ ഒരുങ്ങുന്ന പന്തലുകൾക്കാണ് തിങ്കളാഴ്ച കാൽ നാട്ടുന്നത്. പരിപാടിയോടനുബന്ധിച്ച് സമ്മേളനത്തിന്റെ സമ്പൂർണ്ണ വോളണ്ടിയർ സംഗമവും നഗരിയിൽ നടക്കും. 9 കേന്ദ്രങ്ങളിൽ പ്രത്യേകിച്ച് നിശ്ചയിച്ച് നൽകിയ മഖാമുകളിലെ സിയാറത്തിന് ശേഷം സംഘമായാണ് പ്രവർത്തകരും നേതാക്കളും സമ്മേളന നഗരിയിലേക്ക് വരുന്നത്. കൊടുങ്ങല്ലൂർ മേഖലയിലുള്ളവർ ചേരമാൻ മസ്ജിദിൽ നിന്നും, കയ്പമംഗലത്തുള്ളവർ കരീം ഹാജിയുടെ മഖാമിൽ നിന്നും, തൃപ്രയാറുള്ളവർ മുറ്റിച്ചൂർ അഹമ്മദ് ഹാജിയുടെ മഖാമിൽ നിന്നും, വടക്കേക്കാടുള്ളവർ പറയങ്ങാട് മഖാമിൽ നിന്നും, കുന്നംകുളത്തുള്ളവർ പന്നിത്തടം സാദാത്ത് മഖാമിൽ നിന്നും, വടക്കാഞ്ചേരിയിലുള്ളവർ വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ മഖാമിൽ നിന്നും, ചേലക്കരയിലുള്ളവർ കാളിയറോഡ് മഖാമിൽ നിന്നും, തൃശൂരുള്ളവർ കാളത്തോട് മഖാമിൽ നിന്നും സമൂഹ സിയാറത്തിന് ശേഷം സമ്മേളന നഗരിയിലെത്തും.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് സയ്യിദ് അലി ബാഫഖി തങ്ങൾ പന്തൽ കാൽനാട്ടലിന് നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ താഴപ്ര മുഹീദ്ദീൻ കുട്ടി മുസ്ലിയാർ, PSK Moidu Baqavi, IMK Faizy, Kerala Muslim Jamaat സംസ്ഥാന secretary Wandoor Abdur Rahman Faizy, CP Saithalavi Chengara, Majeed Kakkad, N Ali Abdulla, SYS സംസ്ഥാന president Sayyid Thwaha Thangal, general secretary AP Abdul Hakeem Azhari, സ്വാഗത സംഘം ചെയർമാൻ മുഹമ്മദ് ഗാസിം, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ president Sayyid Fasal Thangal, general secretary PU Ali, PK Bava Darimi, Muhiyuddin Kutty Musliyar Palappilly, SMK Mahmoodi, Gafoor Moonupeedika, Varavoor Abdul Azeez Nizami, Hussain Falili Eriyad എന്നിവർ സന്നിഹിതരാകും. വാർത്താ സമ്മേളനത്തിൽ SYS സംസ്ഥാന സെക്രട്ടറി MM ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി അബൂബക്കർ പടിക്കൻ, SMA ജില്ലാ president Ashraf Olari, SYS Thrissur zone president Ashraf Salabi എന്നിവർ പങ്കെടുത്തു.
കൊടകര ഷഷ്ടിയോടനുബന്ധിച്ച് കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാ കായിക സമിതിയുടെ നേതൃത്വത്തിൽ നിർധനർക്ക് പച്ചക്കറി പല വ്യഞ്ജനങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു.
കൊടകര ഷഷ്ടിയോടനുബന്ധിച്ച് കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ നിർധനർക്ക് പച്ചക്കറി പലവ്യഞ്ജനങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. ക്ലബ്ബ് പരിസരത്ത് നടത്തിയ യോഗം കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. ഏകലവ്യ കലാകായിക സമിതി പ്രസിഡന്റ് TC Shajith Kumar അധ്യക്ഷത വഹിച്ചു. ഫ്രാങ്ക്ലിൻ തോമസ് USA kit വിതരണം നിർവഹിച്ചു. ഏകലവ്യ കലാകായിക സമിതി secretary TG Ajo, panchayat standing committee chairman Joy Nellissery, panchayat അംഗം CD Sibi, Jose master, Tomy Kalliyath Parambil, Pradeep Kallingappuram എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്റ്റാർ മീഡിയ അവതരിപ്പിച്ച മെഗാ ഷോയും അരങ്ങേറി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വർണ്ണനാദ താളലയ വിസ്മയം തീർത്ത് കൊടകര ഷഷ്ടി ആഘോഷിച്ചു. പിടികൂടാനുള്ള ശ്രമത്തിനിടെ പോലീസ് ഇൻസ്പെക്ടറെ കുത്തിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. തലോർ ലിറ്റിൽ ഫ്ലവർ LP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കളിമുറ്റം പ്രോഗ്രാം സംഘടിപ്പിച്ചു. പുതുക്കാട് റെയിൽവേ മെയിൻ ഗേറ്റ് ലോറിയിടിച്ച് ഒടിഞ്ഞു വീണു.
കൊടകര ഷഷ്ടിയോടനുബന്ധിച്ച് കൊടകര ഗാന്ധിനഗർ ഏകലവ്യ കലാ കായിക സമിതിയുടെ നേതൃത്വത്തിൽ നിർധനർക്ക് പച്ചക്കറി പലവ്യഞ്ജനങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. സമസ്ത കേരള സുന്നി യുവജന സംഘം പ്ലാറ്റിനം ഇയറിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ പന്തൽ കാൽനാട്ടൽ തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ആമ്പല്ലൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.